വ്യാജ പട്ടയം നിർമ്മിച്ചും ഭരണത്തിന്റെ സംരക്ഷണത്തിലും ഭൂമി കയ്യേറ്റ മാഫിയയെ സർക്കാർ രക്ഷപ്പെടുത്തുകയാണെന്ന് ഇടുക്കി എം.പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് ആരോപിച്ചു. സർക്കാരിനെ കബളിപ്പിച്ച് വ്യാജരേഖ സൃഷ്ടിക്കുന്ന കയ്യേറ്റ മാഫിയയെ പൂർണ്ണമായും സംരക്ഷിക്കുന്ന എൽഡിഎഫ് സർക്കാരാണ്. വിവാദമാകുമ്പോൾ ഭൂമി തിരിച്ചു പിടിച്ചും വ്യാജ പട്ടയരേഖയുണ്ടാക്കി യഥാർത്ഥ കുറ്റവാളികളെ രക്ഷപ്പെടാൻ അനുവദിക്കുകയാണ് സർക്കാർ ചെയ്യുന്നത്. ചൊക്രമുടിയിലാണെങ്കിലും പരുന്തുംപാറയിലാണെങ്കിലും യഥാർത്ഥ പ്രതികളെ രക്ഷപ്പെടുത്തുന്ന സർക്കാർ കയ്യേറ്റ മാഫിയയുടെ കയ്യിലെ കളിപ്പാവ മാത്രമാണെന്നും ഡീൻ ആരോപിച്ചു.
നമ്മുടെ ജില്ലയിൽ പരുന്തുംപാറയിലെ ഭൂമി കയ്യേറ്റ വിഷയവുമായി ബന്ധപ്പെട്ട് ഏറ്റവും ഒടുവിലായിട്ടുണ്ടായ വിവാദ സംഭവം ഉൾപ്പെടെ ഒത്തുനോക്കുമ്പോൾ ഇടതുപക്ഷ ഗവൺമെൻറ് രണ്ടാമത് വട്ടം അധികാരത്തിൽ വന്നതിന് ശേഷം ഉണ്ടായതായ ഉദ്യോഗസ്ഥ തലത്തിലും അതോടൊപ്പം തന്നെ ഭരണതലത്തിലും ഉണ്ടായിട്ടുള്ള അധികാര ദുർവിനിയോഗത്തിൻ്റെ തേർവാഴ്ചയുടെ ഫലമായിട്ടാണ് ഭൂസ്വത്ത് കൊള്ളയടിച്ചു കൊണ്ടുപോകുന്ന ഈ സംഭവങ്ങൾ ഒരു തുടർക്കഥയായി മാറിയിട്ടുള്ളത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇവിടെ പ്രത്യേകമായി പരിശോധിക്കേണ്ട കാര്യം, യഥാർത്ഥത്തിലുള്ള കുറ്റക്കാർ രക്ഷപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ കള്ളപ്പട്ടയമുണ്ടാക്കി സർക്കാരിനെ വഞ്ചിച്ചതായ ഇടതുപക്ഷ ഭരണ നേതൃത്വത്തിൻ്റെ തണലിൽ വാഴുന്ന ഈ ഭൂമാഫിയ, അവരാണ് കുറ്റക്കാർ. അവരെ രക്ഷപ്പെടുത്തി ഇപ്പോഴും പുകമറയ്ക്കും അകത്ത് സംരക്ഷിച്ച് നിർത്തിയിരിക്കുകയാണ്. ഇവിടെ ഒന്നും രണ്ടും മൂന്നും നാലുമല്ല, തുടർക്കഥയായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഇപ്പോൾ ഈ വസ്തുക്കളൊക്കെ കൈമാറ്റം ചെയ്യപ്പെട്ട് മറ്റ് പലരുടെയും കൈകളിലൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ കയ്യേറ്റ മാഫിയ എന്ന് പറയുന്നത് കള്ളപ്പട്ടയമുണ്ടാക്കി സർക്കാരിനെ വഞ്ചിച്ച് കോടികൾ സമ്പാദിച്ച് കടന്നു പോകുന്ന ആളുകളാണ്.